ഓക്കെ, പോന്നാ. മണി ഇപ്പോൾ വെളുപ്പാങ്കാലം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ റൈഡ് പോയിട്ട് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞത് കുറച്ച് ലോങ് ആണ്, മൂവാറ്റുപുഴയാണ്. അവിടെ പോകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ടീച്ചറിനെ കാണാൻ പോവുകയാണ്. നമ്മളെ പഠിപ്പിച്ച, നമ്മൾ LKG മുതൽ 4ാം ക്ലാസ് വരെ പഠിപ്പിച്ച ടീച്ചറെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ടീച്ചറിന്റെ പേരെന്ന് പറയുന്നത് മേഴ്സിറ്റ ടീച്ചറാണ്. ഈ പേര് പണ്ട് കൊച്ചിലേക്ക് ഭയങ്കര പേടിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഇപ്പോൾ പേടിയൊക്കെ മാറി. ആ സമയത്ത് ഒരുപാട് നമ്മൾ വഴക്ക് പറയും, അടിക്കുമായിരുന്നു. അതൊക്കെ വേറെ വിഷയം, അതൊക്കെ നമ്മൾ പഠിക്കാത്തതുകൊണ്ടാണ്, അല്ല വേറെ കൊണ്ടല്ല. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഇത്തിരി വിഷമവും ദേഷ്യവും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അന്ന് ചെയ്ത കാര്യങ്ങൾ ശരിയാണ്. കാരണം നമ്മൾ നല്ലപോലെ പഠിക്കാൻ, നല്ല വളരാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പഠിച്ച സ്കൂളിലെ പേരെന്ന് പറഞ്ഞാൽ വിജ്ഞാൻ വിഹാറാണ്. അപ്പോൾ ആ സ്കൂളിൽ നമ്മൾ പഠിച്ചിറങ്ങിയ ശേഷം കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്കൂളൊക്കെ ഇടിച്ച് മാറ്റി ചർച്ച ആയിട്ടുണ്ട്. ഓക്കെ, അത് പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അതൊക്കെ വലിയ ഓർമ്മകളാണ്, ഒരിക്കലും മറക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ടീച്ചറും പ്രിൻസിപ്പാളായ നമ്മളെ മേഴ്സി ടീച്ചറെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, കൂടെ ഒരു 7-8 പേരുണ്ട് മൊത്തം. അവിടെ പോയിട്ട് പരിചയപ്പെടുത്താൻ ആരൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ 2 കാറിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തായാലും ഇറങ്ങി ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് ബൈക്കിൽ പോയിട്ട് നേരെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ ബൈക്ക് വെച്ചിട്ട് അവിടെ നിന്ന് എല്ലാവരും കാറിൽ ഒന്നിച്ചാണ് പോകാൻ പ്ലാൻ. ഇപ്പോൾ വെളുപ്പങ്കാലം 5 മണിയായിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. പോന്നാ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. ബാ, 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 ബാ. നല്ല ഉറക്കപ്പിച്ചുണ്ട്. രാത്രി ഉറങ്ങി 2 മണിയായി, എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ 4 മണി കഴിച്ച് 2 മണിക്കൂർ അപ്പോൾ ഉറങ്ങിയുള്ളൂ. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, ഒരു ചെറിയൊരു ഇതുണ്ട്. ബാ പോവാ, കമോൺ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. പറ. പോവാ, വേറെ വിഷയമൊന്നുമില്ല, ഒരു വിഷയമില്ല. പോയിട്ടാ ഫോണതാ. ഓക്കെ, എല്ലാം ഓക്കെ അല്ല. ഫോൺ ചാർജ് ഫുള്ളായിട്ടുണ്ട്, പേഴ്സ് എടുത്തിട്ടുണ്ട്. ശരി, പോയിട്ടേ. ഇതൊക്കെയോ മറന്ന പോലെ ഫീലായിരിക്കും. ഓക്കെ, ബൈ, സി യു. അപ്പോൾ നേരെ പോകുന്ന, അപ്പോൾ നമ്മൾ നേരെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നേരെ തമലത്ത് പോകുന്നു. തമലത്ത് കൂട്ടുകാരുടെ വീടുണ്ട്, അവിടെ കൊണ്ട് വണ്ടി വച്ചിട്ട് അവിടെ നിന്ന് 2 കാറിലായിട്ട് നമ്മൾ പോകുന്നു. ഒരു കാറ് ശങ്കർ എന്നൊരു പയ്യുണ്ട്, അവൻ്റെ കാറാണ്. ഒന്ന് ഷാനുടെ കാറ്. ഇപ്പോൾ കഴിഞ്ഞ കോട്ടൂർ ബ്ലോഗിലുള്ള ടീമുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ വെളുപ്പാങ്കാലം 5 മണിക്ക് കഴിച്ച് വർഷങ്ങളായല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ട്രിപ്പ് പോകുമ്പോൾ കഴിക്കണത്, അല്ലാതിരിക്കാനൊന്നുമില്ല. അപ്പോൾ ദൈവമേ നല്ലപോലെ കാത്തോളം നമ്മളൊക്കെ ട്രിപ്പ് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, മഴയോ കാറ്റോ ഒന്നും ഉണ്ടാവാതെ സേഫായിട്ട് നല്ല ക്ലൈമറ്റിൽ പോയിട്ട് വരണം. അതാ ഒരു കറുത്ത പട്ടി, പട്ടി തന്നെ അല്ലേ, പ്രാതമില്ലല്ലോ. പോട്ടെ, ടാറ്റാ, ബൈ, സീ യു. നാ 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 താ നാ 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 നാ. എന്തോ പട്ടിക്കുട്ടികളാ എൻ്റെ അമ്മോ, ശരിക്കും ഉണ്ടല്ലോ മക്കളാ. ഇടയ്ക്കറി വരല്ലേ. ആ എല്ലാവരും ഉണ്ടല്ലോ, കൂട്ടുകാരന്മാർക്ക് എത്തിയല്ലോ. ശങ്കർ, സുമേഷ്, ആ എല്ലാവരും ഉണ്ടല്ലോ. എത്തിയാ വണ്ടി എവിടെയൊക്കെ?
വണ്ടി അങ്ങ് താഴെ വീട്ടിൽ പോണോടാ.
അയ്യോ തന്നെ.
അല്ലെങ്കിൽ കണ്ടോ നിങ്ങളെ മറ്റേ അവിടെ ഉണ്ടല്ലോ.
ആ അവിടെ വെച്ച സേഫാണാ? സേഫാണാ?
പള്ളിക്കത്തെ.
പള്ളിക്ക് നോക്കിട്ടാ.
ഓക്കെ, വണ്ടി ഇവിടെ വയ്ക്കാൻ പറഞ്ഞ്. എത്ര വണ്ടി ഉണ്ട്? എത്ര വണ്ടി എടുക്കാൻ പറ്റും? എത്ര പറഞ്ഞല്ലോ. ഓക്കെ, thanks റാ. അപ്പോൾ എൻ്റെയും ജോരാജിൻ്റെയും വണ്ടി അകത്ത് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ബൈക്ക് ജോരാജിൻ്റെ കാറാണ്. ഓക്കെ, എല്ലാം സേഫാണല്ലോ. ജോരാജ് പറ, ലൈഫ് അടിച്ച് പൊളിക്കണം. ഒരിക്കൽ പറഞ്ഞതല്ലേ ലൈഫ് പോയല്ലേ. നമ്മൾ പോണ കാറത് ആ കാറിലാ, ഈ കാറിലാ കാറാ. Okay okay okay. അപ്പോൾ ഈ കാറിൽ ആരൊക്കെ ഉണ്ട്? ഹായ്, എവിടെ കണ്ട പരിചയം? ആരുടെ? വിപിനാണ്. നിന്റെ സൗണ്ട് കേട്ട് എത്ര വർഷങ്ങളായെന്നറിയാമോ? കാർ സൂപ്പർ ഒരു രക്ഷയില്ല. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് നമ്മൾ കാറിനകത്ത് കയറിയാണ്. ഇതാര്? ഷാനുവാ? ഞാൻ ശങ്കറായിക്കും. ഓക്കെ, നമ്മൾ കാറിൽ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ കാറുടെ ഇത് ഹുണ്ടായോ? ഷാനു, ഏത് കാറാ അത്?
Hyundai
Hyundai.
ഇത് ഹുണ്ടായി കാറാണ്. ഹുണ്ടായി എക്സ്റ്റർനാ?
Exter
Exter EXTER.
ഞാൻ അങ്ങോട്ട് വെച്ച് ആട്ടിയാ മതി, ഇത് ഇവിടെ വെച്ച് ആട്ടണ്ട.
ഹുണ്ടാ വെച്ചോണ്ടാണ്. അപ്പൊ നമ്മൾ കാറിനകത്തുള്ള ടീമുകൾ കാണുന്നത്. എൻ്റെ കൂടെ വിപിൻ വിജയ് ഉണ്ട്.
ഹായ്.
ഇത് കഴിഞ്ഞ വ്ളോഗിൽ ഉണ്ടായിരുന്നു, കോട്ടൂർ വ്ളോഗിൽ. പിന്നെ മിസ്റ്റർ ജോയ്രാജ് ഉണ്ട്. മാസ്ക് ഇട്ടാ? ആ ഓക്കെ.
master Joyraj, mister അല്ല മാസ്റ്റർ
മാസ്ക്.
ചുമ്മാ പേരൊന്നും പറയാതെ.
ജോയ്രാജ്.
അപ്പോൾ പുള്ളിക്കാരന് കുറച്ച് പ്രൈവസി ആണ്, അത് വേറെ ഒന്നുമില്ല. ഭയങ്കര ഫാൻസ് എവിടെ പോയാലും
നീ ഇത് ഓൺ ചെയ്തിട്ടുണ്ടോ ഓൺ ചെയ്യാതിരിക്കണോ?
ഫാൻസിനെ കൊണ്ട്
ലൈവാണ്.
ലൈവ്
പുള്ളിക്കാരൻ്റെ ഈ പബ്ലിസിറ്റി പ്രശ്നമുണ്ട്, അതുകൊണ്ട് പുള്ളിക്കാരൻ ഫേസ് കാണിക്കില്ല. ആ മറിച്ചോ മറിച്ചോ.
തേങ്ങ.
ഫാൻസിന്റെ ഇഷ്യൂ ഉള്ളത്
അപ്പൊ ഫ്രണ്ടിലുള്ള ആള് വിപിൻ ആറാണ്. ഇത് വിപിൻ വിജെ, ഇത് വിപിൻ ആറ്.
ആർക്ക് മാറിപ്പോരുത്.
ഓക്കെ, രണ്ട് വിപിനാണ് ഇവിടെ ഉള്ളത്. പിന്നെ വണ്ടി ഓടിക്കുന്ന ഷാനു, നമ്മൾ ഡ്രൈവർ. വണ്ടി എൻ്റെ വണ്ടിയാണേ.
പ്രൊഫഷണൽ
ഇല്ല, വണ്ടി എൻ്റെ വണ്ടിയല്ല.
ആ വണ്ടി അവന്റെ വണ്ടി തന്നെ.
വണ്ടി അവന്റെ ഡ്രൈവറാണ്.
അപ്പൊ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാൻ സൂപ്പറായിട്ട്. രാവിലെ നല്ല പാട്ട്, ഏത് പാട്ടായിട്ട് രാവിലെ എഴിച്ചു ഉടനെ ഭക്തിയാനാക്കണം.
ലവ് സോങ്
ആ പാട്ടൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട്
ബ്ലൂടൂത്ത്
ഞാൻ
പാട്ട് കേട്ട് പോവാം. രാവിലെ തന്നെ ഭക്തിയാനായിട്ടില്ലെങ്കിൽ എന്തോ പറയണം.
നമ്മള് അല്ല, ഇവനെ കണക്ട് ചെയ്യിപ്പില്ലേ?
പേരെന്തോന്നു?
നമുക്ക് പാട്ട് പാടിയല്ലോ,
പേരെന്തോന്നു?
ഏത് പാട്ട് വേണം?
ലേസർ ജെറ്റ്.
നിന്റെ ഇഷ്ടം പോലെ നല്ല പാട്ട് പാടി നിനക്ക്.
ഞാൻ എന്റെ ഫോൺ ഓഫ് ചെയ്തേരാം.
നോക്കണ, ഡോഗ് നോക്കണത്. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം,
വിപിനാറേ, വിപിൻ എന്തെങ്കിലും പറ, വാ പറ, എന്തെങ്കിലും പറ.
ഞാൻ ചെയ്യട്ടടാ.
എന്താ പറയാ?
ഓഫ് ചെയ്,
ലൈഫ് അടിച്ചു പൊളിക്കണം കൈസ് പറ.
എടാ നിന്റെ ബ്ലൂടൂത്ത് നീ ഓഫ് ചെയ്തോ?
ഇവ എന്തൊരു പാട്ട്
ഓഫ് ചെയ്ത്.
നിന്റെ ഓഫ്
വെച്ചില്ല,
ആ വണ്ടി ഒന്ന് ഓഫ് ചെയ്തോ?
ചെയ്താ നിന്റെ കണക്ട് ആക്കണ്ട.
എക്സ്റ്റർ വന്നാ, എക്സ്റ്റർ വന്നാ.
പാട്ട് വയ്ക്കാൻ പറഞ്ഞ ഒരു മണിക്കൂർ ഇതുവരെ പാട്ട് വെച്ചില്ല. എന്താന്നറിയാ ഇതൊക്കെ?
ഞാൻ ഇഹാമിന്നാണ്ട് എടുത്തത്
കമോൺ, ചിൽ ചിൽ, നല്ല ആക്റ്റീവ് ആവും.
എടാ,
എടാ ഇത് ഒറ്റ എപ്പിസോഡാണ്, ഒറ്റ
ഓ, ഒറ്റ എപ്പിസോഡ്,
അളിയ വെയിറ്റ് ചെയ്യ്, അവന്മാര് വന്നില്ല.
എപ്പിസോഡ്. എന്തൊരു അവന്മാര് PSC
ഒറ്റ എപ്പിസോഡാണ് അല്ലേ? സത്യം പറഞ്ഞാൽ വിപിൻ വിജയ് ജോയൊക്കെ നല്ല ആക്റ്റീവാണ്.
പറയിപ്പിക്കണ അവസാനം.
കഴിഞ്ഞ വ്ളോഗിൽ ഉണ്ടായിരുന്നത്. വിപിൻ ആർ എന്നിട്ട് പുതിയ ഒരാളാണ്.
അതിന് വിപിനാർ വന്നിട്ട് ഇങ്ങനെ വന്നില്ല, അങ്ങനെ ഇങ്ങനെ
പുള്ളി ഭയങ്കര നാണമാണ്. ഇവിടെ ഇതൊരു ക്യാമറ ഇല്ല, ഇത് 40,000 പേരുടെ കണ്ണാണ് കേട്ടല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ആ രീതിയിലാണ് പെരുമാറേണ്ടത്, സൂക്ഷിക്കണം.
അത് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പൊ ആര് പറഞ്ഞ അവിടെ നിന്ന്? അതാണ് നീല ഷർട്ട്.
എടാ ഓഫ് ആക്കിയാടാ.
നിന്റെ മാമ
തൂവെള്ള തൂവെള്ള ഉഷസ്സിൽ ആ പാട്ട് കേട്ടായിരുന്നു.
ആ സെറ്റപ്പ് നോക്കി
നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം മൂവാറ്റുപുഴയാണ്. ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
240 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. ഒരു 6 മണിക്കൂർ യാത്രയുണ്ട്.
ഓക്കെ, ഇവിടെ നിന്ന് 240 kilometre 6 മണിക്കൂർ യാത്രയാണ്.
JTB ഒക്കെ ആയിരുന്നു.
ഓക്കെ, മാപ്പിലിട്ടല്ലോ, ഓക്കെ ആണല്ലോ, വേറെ വിഷയമൊന്നുമില്ലോ. ഓക്കെ, സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ കുളിച്ച് ഫ്രഷ് ആയിട്ട് നല്ലൊരു ഫീലിൽ പോവുകയാണ്.
അത്
അതെ, നമ്മള് കൊട്ടാരക്കരയാണ് കാപ്പുടി ഉദ്ദേശിക്കുന്നത്.
അത് നമുക്ക് വിളിക്കാം വിളിക്കാം.
അപ്പൊ നിങ്ങൾ പറയുന്ന കടയിൽ നമ്മൾ നിർത്തും. ഓക്കെ, ഞാനിങ്ങനെ കയറി വഴിയുണ്ടേ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഫ്രണ്ടിൽ പോയിരിക്കാൻ പോണ്. ഫ്രണ്ടിൽ വ്യൂ കാണിക്കണ്ട നല്ല പോലെ.
അവിടെ അവരെ കാണിച്ചു.
അപ്പോൾ ഈ കാറിൻ്റെ പേര് കൈഗറാണ്. ഈ കാറിൽ വരുന്ന ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഇത് അരുൺ ജി, അരുൺ കൈവിട്, ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ.
അരിപ്പൊളിക്കണം
അപ്പോൾ ശങ്കർ, ഇത് ശങ്കറാണ്, നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അവരൊക്കെ.
നമ്മുടെ ബാക്കിൽ ഒരാളുണ്ട്, ആഷിഖ്.
ബാക്കിലാരുണ്ട്? ആഷിഖ്. അല്ല ശരി തന്നെ, അടിച്ച് പൊളിക്കണ്ടേ?
പിന്നെ
പൊളിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാം ഓക്കെ ആണല്ലോ.
ശരി, കൊട്ടാരക്കര.
ശരി, ഓക്കെ, ഞങ്ങൾ ബാക്കി തരാം. അപ്പോൾ ചായ കുടിക്കണം എവിടെയെങ്കിലും പോണ വഴിക്ക് നോക്കാം.
പോണേ നോക്കാം.
ശരി, ഓക്കെ. അപ്പോൾ ഓക്കെ, എല്ലാം ഓക്കെ ആയിട്ട് പ്രശ്നമൊന്നുമില്ല. രണ്ട് കാറിനായിട്ട്, ഒന്ന് കൈഗർ, ഒന്ന് Hyundai Exter. Come on guys.
എടാ ഒന്ന് ഓഫ് ചെയ്യൂ.
എന്താ? ഓക്കെ, വണ്ടി പുറപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ നിൽക്കാൻ സ്ഥലം പട്ടമാണ്. പട്ടത്ത് നമ്മൾ നേരെ അതുവഴി പോകണ്ടേ? നമ്മൾ പട്ടം മണ്ണന്തല.
മണ്ണന്തല, വട്ടപ്പാറ, വെഞ്ഞാറമൂട് വഴി.
ഓക്കെ, അങ്ങനെ അതോ വഴി പോണ്. ശരി, അത് മാപ്പിട്ട് പോവാം, അത് പറയേണ്ട ആവശ്യമില്ല. മണി ഇപ്പോൾ കറക്റ്റ് രാവിലെ 6 മണിയായി. ലൈറ്റായിട്ട് വെളിച്ചം വന്നിട്ടുണ്ട്, ലൈറ്റാ മഴയുണ്ട്. ഇപ്പോൾ ജോയുടെ പേര് മാറ്റി വേറെ പേര് വിളിക്കാം, പ്രശ്നമില്ലല്ലോ.
സുലൈമാൻ, സുലൈമാൻ,
സുഭാഷ്.
കുട്ടൻ കുട്ടൻ.
സുലൈമാൻ,
ഇപ്പൊ ബാക്കിൽ കുട്ടനുണ്ട്, ജോയ് ഇല്ല. അത്
സുലൈമാൻ.
നമ്മളെ കൂടെ പഠിച്ച വേറെ ആരുണ്ട്?
സംഭവം ട്രിപ്പ് അടിപൊളി പോയിക്കൊണ്ടിരിക്കുന്ന ചിരിയും ബഹളവും ഇങ്ങനെ കളിയടിയും കാര്യങ്ങളൊക്കെ.
നിന്നെ
മില്ലി ഉള്ള പോന പോത് ഗില്ലി ഉള്ള വരുവാണ്ട. ജോയാണ് മില്ലി ഉള്ള പോനാ പോത്.
എല്ലാരും പറയലടാ, പേര് പറഞ്ഞാലേ പ്രശ്നമാവും.
കുട്ടൻ ജോയ് കുട്ടൻ.
ഇവനെയാണ് എടാ, ഓഫ് ചെയ്യടാ.
അയ്യോ,
ഇയാള് ചിരിച്ച് മറിക്കട്ടാ ഈ വ്ളോഗ് അല്ലേ? അയ്യോ, എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു
നീ മേലെ അവനെ ജോയിന്ന് വിളിച്ച പോലെ.
സംഭവം.
ഓഫ് ചെയ്യടാ, പാവടാ, ഓഫ് ചെയ്യടാ.
എന്താ വന്ന് ഫ്രെയിമിൽ വന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എടാ, അപ്പൊ മേളെ വിൻഡോ ഓപ്പൺ ചെയ്യടാ, നമുക്ക് മേളെ വ്യൂ കാണിക്കാം. ഓപ്പൺ ചെയ്യ്, കമോൺ.
മഴയാടാ, ഞാൻ ഓഫ് ചെയ്യണേ.
Okay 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 okay. നമ്മൾ തന്നെ വെഞ്ഞാറമൂട് വണ്ടി ഒതുക്കി. ചെറുതായിട്ടൊന്ന് എന്ന് പറയാം, ഒരു വിശപ്പുണ്ട്, ഒരു തലകറക്കമുണ്ട്, ഛർദ്ദിക്കാൻ ഫീലുണ്ട്. അതുകൊണ്ട് പുറത്തിറങ്ങി നിൽക്കാം. ബാ, ഇല്ലടാ, എന്നെ കുഴപ്പമുണ്ടോ? നീ വണ്ടി ഓടിക്കല്ലേ, അത് കുഴപ്പമില്ല. ഇതാണ് കാറ്, നല്ലപോലെ കാണിച്ചു തരാം സൂപ്പറായിട്ട്. Hyundai Exter super അല്ലേ? കാർ ലുക്ക് കേട്ടാ. നമുക്കിതുപോലെ കാർ വാങ്ങണ്ടേ? ഉടനെ വാങ്ങണം എന്തായാലും.
അല്ല എല്ലാ ലുക്ക് കേട്ടാ, എല്ലാ ഷൂ ഇട്ടിരിക്കുകയാണ്. ഞാൻ ഷൂ ഇട്ട് രക്ഷപ്പെട്ട്. ആ അവന് ഷൂവാ. അല്ല എല്ലാ യൂത്തായിട്ടാ കൂട്ടിയാ. വിയർപ്പിൽ നനഞ്ഞ കുപ്പായം. അല്ല ജോയ് പാട്, ജോയ് പാട് പാട്. അല്ലേ ഫ്രണ്ട്സ് വ്ളോഗാണ്, സൂപ്പറാ ചെയ്യണ്ട അടിപൊളിയായിട്ട്. ഇങ്ങനെ മാറി കഴിഞ്ഞാൽ ഓക്കെ. വണ്ടി കയറിക്കോ, എല്ലാം കയറിക്കോ നേരത്തെ പോലെ. കമോൺ. വിയർപ്പിൽ നനഞ്ഞ കുപ്പായം. പോ പോ പോ. അവിടെ ചായ കട അടച്ചിരിക്കുകയാണ്. 7 മണിയാണ് തുറക്കാൻ. മണി ഇപ്പോൾ എത്ര മണിയായി? വാ ചോടില്ല, വെറുതെ ശശിയായല്ല അകത്ത് പോയിട്ട്. Do at the da at the go at the back. ഉച്ചയ്ക്ക് ചോറ്, ആംലേറ്റ്, ഉപ്പേരി, കപ്പേരി ഒക്കെ. 4 മണിക്കൊരു ചായ, ഒരു വട, ഒരു കട, ഒരു വട, ഒരു കട.
ട്രെൻഡ് ആയിരുന്നല്ലേ ആ ഒരു സംഭവം?
Do at the da at the go at the back. Covid ഉണ്ടായിരുന്നു ആ പുള്ളിക്കാരൻ. Do at the da at the go at the back.
And two and the 10 and the cone and the back.
അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ കട നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കട കിട്ടുന്നില്ല. ബാക്കി കടയുണ്ട്, ചായ കുടിക്കാം. ഭയങ്കര ചായ ദാഹം, വെള്ളം ദാഹം മാറും, ചായ ദാഹം.
ചായ
ഓക്കെ, മൊത്തം 1 2 3 4. ഈ കാറിൽ മൊത്തം 5 പേരുണ്ട്. ആ കാറിൽ മൊത്തം എത്ര പേരുണ്ട്? ശങ്കർ, അരുണ്, വിപിനാറ് 3, കാശിക്ക് 4. പിന്നെ ആശിക്കിൻ്റെ ഫ്രണ്ട് ഉണ്ട്, അത് പോകുന്ന വഴി ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, അത്ര തന്നെ. അപ്പോൾ അവിടെ 5 പേര്, ഇവിടെ 5 പേര്, മൊത്തം 10 പേര്. ഒരാൾ ഡ്രോപ്പ് ചെയ്യുമ്പോൾ കുറയും. ഇപ്പോൾ നമ്മുടെ ടീം മൊത്തം 9 പേരാണ്. ഓക്കെ, ഒന്നും പറയാനില്ല?
എന്താ പറയാൻ,
എന്തെങ്കിലും പറ. എന്താണ് ഇന്നത്തെ ഫീല്?
യാത്ര യാത്ര
Jolly trip, Joy ആയിട്ടുള്ള ജോളി ട്രിപ്പ്.
Jolly trip, ഒരു നൊസ്റ്റാളജി ഫീലാണ്.
ജോയി ആയിട്ട് ജോളി.
നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ.
നൊസ്റ്റാളജി അത് തന്നെ. ഇപ്പം എന്തെങ്കിലും പാട്ട് പാടല്ലോ, പാട്ട് എന്തെങ്കിലും പാടാ പാടല്ലേ?
അവൻ പോണെങ്കിൽ പാടാടാ, പാട്ട് ഡാൻസ് എല്ലാം നിനക്ക് എല്ലാം ചെയ്തുതരാം, പാട്ട് ഡാൻസ് എല്ലാം ചെയ്തുതരാം.
അവിടെ എങ്ങോട്ട്? ആ കാറിൽ എങ്ങോട്ട്? ആ കാറിൽ കുഴപ്പമില്ല, ചില്ല് തന്നെ തുടങ്ങിയതേ ഉള്ളൂ.
കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ തുടങ്ങിയല്ലോ, അതുകൊണ്ട് രാവിലെ ആ ഒരു ഇപ്പൊ ഒരു ചായ
ഓ ഓക്കെ ഓക്കെ. നമ്മളിവിടെ ഭയങ്കര കോമഡിയും ഫണ്ണും പിന്നെ വേറെ കാര്യങ്ങളൊക്കെ.
അതിനെ നിന്റെ ചേട്ടാ വണ്ടി കയറാം, ഞാൻ ഈ വണ്ടി കയറാം, ഈ വണ്ടി കയറാന്ന്.
ആശിക് ബ്രോ സുഖമാണോ? പണ്ട് കണ്ട ഓർമ്മയുണ്ട് നമ്മളൊക്കെ. എവിടെ നിന്നല്ലേ എല്ലാവരും മാറിയില്ലേ?
എല്ലാരും മാറി, ഫേസ് ഒക്കെ മാറി, എല്ലാരും മാറി.
ആഷിക്കിന്റെ ഫേസ് ഇത്രയും മാറിയില്ലേ? നമ്മൾ ഗ്രൂപ്പിൽ കിടന്ന് ഫണ്ട് കാണിക്കാതെ വലിയ കാര്യമാക്കില്ല കേട്ടല്ലോ, എല്ലാം ചുമ്മാ കളിക്കാണ്. അപ്പൊ എല്ലാവർക്കും ചായയാണ് പറഞ്ഞിട്ടുള്ളത്. വട കഴിക്കുന്നുണ്ട്.
കട്ടൻ മതി മതി, എന്റെ വളരെ കുറച്ച്.
എനിക്ക് ചായ മതിയേ, മീഡിയം ചായ.
അപ്പൊ 4 കട്ടനും ബാക്കി എല്ലാവർക്കും 4 ചായ.
അല്ലെങ്കിൽ ഒരു കാര്യം, എനിക്ക്
കേട്ടില്ല.
എനിക്കൊരു ഹോർലിക്സ്, എനിക്ക്
മാറ്റി മാറ്റി പറയില്ലേ, ചായ വേണോ കട്ടണം കറക്റ്റായിട്ട് പറയണം.
കട്ടൻ കൊടുത്തായി.
നീ ചായ
എനിക്ക് ചായ ഞാൻ പറഞ്ഞു. ഓപ്ഷൻ എ ചായ. വട ഐറ്റം ഉള്ളിവട ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, പിന്നെ അലവാങ്ക. ജിമ്മ് ശരിയാണല്ലേ ബിബിനി? ഭയങ്കര ജിമ്മാണല്ലോ ആള്, ഫിറ്റ്നസ് ആയിട്ടുണ്ട് ബോഡി കംപ്ലീറ്റ് ആയിട്ട്. ആശികെ പണ്ട് ഓർമ്മയുണ്ടോ, നമ്മൾ ക്ലാസ്സിൽ പൊക്കം കുറവായിരുന്നു. നീ ഞാനൊക്കെ, നീ ഞാൻ അരുൺജിയൊക്കെ, നമ്മൾ ഹൈറ്റ് വെച്ച്
അവനിപ്പോഴും ഹൈറ്റില്ല.
ഇപ്പൊ അങ്ങനെ
നമ്മളിപ്പോ ആരുടെ പൊക്കം അല്ലേ? അന്ന് ഈ സനു സുമേഷ് ഭയങ്കര ഹൈറ്റ് ആയിരുന്നു കണ്ടോ. ഇപ്പൊ നമ്മളെക്കാൾ കൊച്ചാണ് അവന്മാരൊക്കെ, നമ്മളാണ് ഹൈറ്റ്.
അന്ന് ഏറ്റവും ജോയ് ആയിരുന്നല്ലേ, ഏറ്റവും ജോയ് ആയിരുന്നു.
ജോയ് ജോയ് ആ ജോയ് ആയിരുന്നു,
സുമേഷിന്റെ മുഖം മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ഇല്ല ഇല്ല, അതുപോലെ തന്നെ ജോയ് ചായ കടയുടെ ആളായി.
ചായ അടിക്കുന്നു അവിടെ ആ വീഡിയോ ഇവിടെ അതെടുക്കണ്ടേ?
അവ വിളിച്ചിരുന്നു അവിടെ പോയി. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ചിൽ വൈബിൽ നിൽക്കുകയാണല്ലോ ചേർന്ന്.
ശങ്കരടുത്ത
ചായല്ലേ?
കത്തി വേണോ? അച്ചാർ അച്ചാർ വേണോ? വേണ്ടേ? അപ്പം നമുക്കുള്ള ചായ വന്നിട്ടില്ല, വെയിറ്റിങ്ങിലാണ്.
അല്ല ആര് പണങ്ങിന്?
അല്ല, ഇന്ന് എവിടെ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ്?
ഇന്ന് നേരിയമംഗലം അല്ലേ? ഗുരുവായൂര്.
നമ്മൾ ചായ വന്നിട്ടുണ്ട്, കുടിക്കാം.
അതിനൊന്നും
ഓക്കെ, എല്ലാം കയറിക്കോ. എല്ലാം ഓക്കെ ആണല്ലോ?
ഓക്കെ ഓക്കെ,
എല്ലാം മാറിയാ ഷർട്ടിലൊക്കെ? ഓർമ്മിക്കില്ലല്ലേ?
ഓർമ്മിക്കല്ലേ, ഉറങ്ങി കിടക്കണ അവരെ ഉണർത്തണം.
ഓർമ്മിക്കില്ലേ പൊന്നോ? ഓക്കെ, ചായ കുടിച്ചപ്പോൾ കുറച്ച് റിഫ്രഷ്മെന്റ് ആയി. എന്നാലും ചെറിയൊരു വിശപ്പ് പോലെ അത് കിടക്കണം വയറ്റിനകത്ത്. എന്നാലും പോകുന്ന നോക്കി അപ്പവും കടലക്കറി കഴിക്കാം അല്ലടാ. ഓക്കെ, പമ്പ് എത്തി. പെട്രോൾ അടിച്ചിട്ട് പോകാം. ഓരോരുത്തർ ബാത്റൂമിൽ പോകണം, ഓരോരുത്തർ പെട്രോൾ അടിക്കണം, രണ്ട് കാര്യമുണ്ട്. സാധാ പെട്രോൾ ഉണ്ട്.
സാധനം
Okay okay, thank you.
സാധ ഉള്ളതുകൊണ്ടാണ് ഇങ്ങ് വരാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു. ഓക്കെ, എത്ര അടിക്കേ?
എടാ എത്ര രൂപയ്ക്ക് അടിക്കട്ടെ?
500 രൂപ ഷെയർ ആക്കണം.
ഓക്കെ ഓക്കെ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാമേ.
ഓ
അപ്പോൾ എല്ലാവരും ഷെയർ ഇടാൻ പോയ പെട്രോളിന്. സത്യം പറഞ്ഞാൽ കൂട്ടുകാരമായ ടൂർ പോണത് അത് വേറൊരു വൈബാണ്. അത് ഭയങ്കര സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളാണ്. വെറും ചളുവാണ്, വേറൊന്നുമില്ല. പിന്നെ എന്ത് പറയാൻ, അതൊരു ഓപ്പണായിട്ട് പറയാം, സംസാരിക്കാം.
സ്കാൻ.
സ്കാൻ ചെയ്യണോ? എവിടെ സ്കാൻ എവിടെ? ആ ഒന്ന് ഓക്കെ ഓക്കെ എന്നാടാ. ഓക്കെ, ബാത്റൂം പോയിട്ട് വാ.
മാത്രം പോയിട്ട് എല്ലാം ക്ലിയർ ആയി.
ആർക്ക് അർജൻ്റായിരുന്നു?
ജോയിക്കായിരുന്നു അർജന്റ്, പിന്നെ അവനോട് അടുത്ത് കമ്പനിക്ക് വന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അതിനും കമ്പനി, ബാത്റൂം പോകാൻ കമ്പനി, വെള്ളം അടിക്കാൻ കമ്പനി.
നീ എന്തിന് സ്കൂളിൽ?
വെള്ളം എന്ന് പറയുമ്പോൾ ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ് അല്ല.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
പോവാം പോവാം.
ഓക്കെ.
ഓക്കെ, നമ്മളിപ്പോൾ നിലമേൽ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കറക്റ്റ് 184 കിലോമീറ്റർ ദൂരമുണ്ട് മൂവാറ്റുപുഴ പോകാനായിട്ട്. മണി ഇപ്പോൾ കറക്റ്റ് 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആംഗിൾ ക്യാമറ വെച്ചിട്ടുണ്ട്, ടോപ്പ് ആംഗിളിൽ കാറിൻ്റെ. ഇതിങ്ങനെ കാണിക്കാം, ഇങ്ങനെയും കാണിക്കാം, ഇങ്ങനെയും കാണിക്കാം, ഇങ്ങനെയും കാണിക്കാം, പല ആംഗിൾ വ്യൂ കാണിക്കാം. നമ്മളിഷ്ടം പോലെ അല്ല ജോയ്. ഇപ്പോഴത്തെ കാലാവസ്ഥ നമ്മുടെ നല്ലൊരു മഴ കാലാവസ്ഥ ഉണ്ട്. അപ്പോൾ വെതർ റിപ്പോർട്ടിൽ മഴ പെയ്യുന്ന പറഞ്ഞിരിക്കണത്. അപ്പോൾ എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് വഴി മാറ്റി പിടിക്കാം കേട്ടോ. ഏ ഷാനു, നല്ല മഴ ഉണ്ടെങ്കിലേ ഹിൽ സ്റ്റേഷൻ നോക്കി പോയാൽ മതി അങ്ങോട്ടൊക്കെ കയറണമെങ്കിൽ. അറിയാമല്ലോ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. കാലാവസ്ഥ കണ്ട അമ്മോ.
ഉണ്ടെങ്കിൽ എനിക്ക്
ഓക്കെ, ജഡായി പാറ എത്തിയിട്ടുണ്ട്. ജഡായി പാറ അതാ കാണിച്ചാൽ സൂപ്പറായിട്ട്.
എന്തായാലും കാണുമെന്ന് തന്നെ ആളിനെ സംഘടിപ്പിച്ചാൽ നേരത്തെ ബുക്ക് ചെയ്യാം.
എവിടെ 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 ജഡായി? എവിടെ ജഡായി കാണാൻ പെണ്ണാ? ആ അത് തന്നെ ജഡായി പാറ കണ്ടല്ലോ.
എടാ ജോയരാജ് എന്തില്ലേ?
അപ്പം നമ്മൾ ചടയമംഗലം എത്തിയിട്ടുണ്ട്.
അപ്പം പൈസ കിട്ടൂലേടാ?
ഇവിടെയൊക്കെ ചെറിയതായിട്ട് മഴ തൂറ്റുന്നുണ്ട്.
എടാ എന്റെ മാമൻ, എടാ എടാ കുന്നപ്പുഴ എന്റെ മാമൻ.
നമ്മളിപ്പോൾ വാളകം എന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകുന്ന വഴി കാപ്പി കുടിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. വിശക്കല്ലേ?
നല്ല വിശപ്പുണ്ടാ.
നല്ല വിശപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഷോപ്പിലാണ്. ഷോപ്പ് പക്ഷേ ഹോട്ടൽ. അവിടെ പോയി കാപ്പി കുടിക്കാൻ പോകണം. ഓക്കെ, ആര്യസിലാ?
നമുക്ക് ആര്യാസി കേറാം.
ആ ശരിയാണ്, ആര്യസ് കയറല്ലേ.
ആര്യാസാണോ നല്ലത്?
ആ നിൽക്കുന്നു നമ്മൾ പയ്യന്മാരൊക്കെ. ഹായ്. മന്ദാരച്ചപ്പുണ്ടോ മാണിക്കല്ലുണ്ടോ തന്നെ. എവിടെ ഇരിക്കാൻ? ഓക്കെ, സീറ്റ് കേട്ടിട്ടുണ്ട്.
ആലോചിച്ചൂടാ, നമ്മളൊന്നെങ്കിൽ
3 പ്ലെയിൻ ദോശ, ഒരു മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. മസാല ദോശയിലെ മസാല കുറേ കാണും. അപ്പോൾ അതുകൊണ്ട് ആ മസാല വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മസാല ദോശ ഓർഡർ ചെയ്തത്. അപ്പോൾ ആ മസാലയിൽ നിന്ന് പങ്ക് വെച്ച് കൊടുക്കും എല്ലാവർക്കും. എടുത്തോടെ
ഒന്നും എടുത്തിട്ടില്ല.
എല്ലാവർക്കും കുറച്ചുകൂടാ.
പറ്റിച്ചാണ്
ഓക്കെ, അപ്പോൾ മസാല ദോശയിലുള്ള മസാല ഷെയർ ചെയ്ത് കൊടുത്തു എല്ലാവർക്കും. തക്കാളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയാണ് ഐറ്റങ്ങൾ, ഇവിടുത്തെ ഐറ്റങ്ങൾ.
നോക്കി ഒരു നേരം
അപ്പോൾ കാപ്പ് കുടിച്ച പൈസ എന്ന് പറയുന്നത് 540 രൂപ ആയിട്ടുണ്ട് ഞങ്ങൾ ടേബിൾ മാത്രമായിട്ട്. ഒരു മസാല ദോശ, 6 പ്ലെയിൻ ദോശ, 2 കോഫി, എത്ര ചായ? 2 ചായ. കൊള്ളാം, നല്ല കാപ്പിയേട്ടാ, അടിപൊളിയായിരുന്നു.
നമ്മുടേത് 340 രൂപ.
ദോശയും സാമ്പാർ സൂപ്പറായിരുന്നു.
ജോരാജ് പോയാടേ, ജോരാജ് പോയിരിക്കുകയാണ്.
ജോയരാജ് പോയിട്ടാ. ജോയരാജ്, അയ്യോ ജോയരാജ് പോയി. നമ്മളാ ചങ്ക്
നമ്മളെ ഉയർന്ന ചങ്ക പോയിരിക്കുകയാണ്.
പകരം നമ്മളെ പഴയ ചങ്ക് വന്നിട്ടുണ്ട്.
പകരം പുതിയ ആള് വന്നിരിക്കുകയാണ്.
നമ്മുടെ
ജോയരാജ് ആ കാറിൽ പോയിട്ടുണ്ട്. അതിന് പകരം നമ്മളെ കാറിൽ ശങ്കർ അതുണ്ട്. ഹായ് പറ.
ഹായ് ഗൈസ്, ഇതൊക്കെ നീ കട്ട് ചെയ്യണം കേട്ടോ.
ആ അടിപൊളി സൗണ്ട് ഇപ്പൊ സൗണ്ട് വന്ന്. നേരത്തെ അവിടെ വെച്ച് ഡീസെന്റ് ആയിരുന്നു. ഹായ്, സുഖമാണോ? ഇപ്പൊ ഉണ്ടാ പറ, ലൈഫ് അടിച്ചു പൊളിക്കണം, അത്ര ഉള്ളൂ.
ഗായ്സ്, ആ ഇനി
കട്ടക്ക് നിൽക്കണം. വാ വാ വാ. അപ്പൊ സത്യം പറഞ്ഞ ജോയരാജുള്ള സമയത്തെ ക്യാമറ വെക്കാൻ പാടില്ല, അത് വെക്കാൻ പാടില്ല, ശല്യമായിരുന്നു, ഭയങ്കര ബോറാ.
തുണിയൊക്കെ എടുത്ത് തലയിൽ കൂടെ മൂടല്.
അത് നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ, നമ്മൾ വ്ളോഗ് ചെയ്യാൻ പറ്റില്ല നല്ല പോലെ.
എടാ, ഇത് കൊട്ടാരക്കര. നമ്മൾ ഇവിടുന്ന് സ്വല്പം കഴിഞ്ഞ് അങ്ങ് തിരിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് പത്തനാപുരം വഴി.
ആ ശബരിമല പോവാം.
ഞാനൊരു
ആ പറ പറ, ചോര് ചോര് ക്വസ്റ്റ്യൻ.
ശബരിമല പോവാം.
ഷാനു, നമ്മൾ റാന്നി കോന്ന വഴിയാണോ പോണത്?
അങ്ങേ എങ്കിൽ ഇവിടെ തിരിഞ്ഞു പോകണം. അത് പറ, നിങ്ങളെ ഇഷ്ടം, Your choice.
കിട്ടളിയാ മറ്റേത്.
ആ ഒരു ലൊക്കേഷൻ കിട്ടുന്നുണ്ട്, ആ
ഓ ആ ലൊക്കേഷൻ വഴി എടാ
അപ്പൊ സീറ്റ് മാറിയിട്ടുണ്ട്.
ലൊക്കേഷനിലിട്ട് പോയാൽ മതി.
അപ്പം എൻ്റെ ചേട്ടൻ സുമേഷ് ഫ്രണ്ടിൽ പോയി, ഞാൻ ബാക്കിലോട്ടായിട്ടുണ്ട്. വേറൊന്നുമില്ല, ചേട്ടന് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ലൈറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ അടക്കി വച്ചിരിക്കുകയാണ്. പിന്നെ വിപിൻ വിജയ്ക്ക് ആ പാടാ പ്രശ്നമാണ്, സീനാണ്.
അല്ല അല്ല, പക്ഷെ അതെ അതെ.
നമുക്ക് അമ്മാരെ നിർത്തിയിട്ടെ.
ഇത്തിരി ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഛർദ്ദിക്കും. ഇപ്പം
അതെ.
മനസ്സിലുള്ള വിഷമങ്ങളായാലും ഛർദ്ദിലായാലും വെളി തള്ളി കളഞ്ഞേക്കണം. ചില വച്ചിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇതാണ് എൻ്റെ മെസ്സേജ്. ഓക്കെ, അപ്പോൾ ആരുടെങ്കിലും നമ്മൾ വിഷമമുണ്ടെങ്കിൽ പറഞ്ഞ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഛർദ്ദിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഷമവും മാറും.
എവിടെ നിർത്തടാ,
അല്ലേ ശങ്കരേ?
നിർത്ത നിർത്തടേ.
ആ ആ ശരിയാണ് ശരിയാണ്.
മനസ്സിലാത്ത വിഷമം
എന്തുണ്ടെങ്കിലും കളയുക.
ഓപ്പൺ ആക്കടാ.
അത് തന്നെ.
ഓപ്പൺ ആക്കട്ടല്ലോ.
ആളൊക്കെ പോകുന്നുണ്ട്.
ആ വെള്ളവും കൂടെ എടുത്തു.
ഇതാണ് കണ്ടിട്ട്. പോട്ടെ പോട്ടെ, ഇപ്പൊ ട്രിപ്പ് അങ്ങനെ ഇരിക്കുള്ളൂ. മാള് വരും. ഓ ഫുള്ളും പോയല്ലേ മസാല ദോശയൊക്കെ. മസാല ദോശ പോയി, നാരങ്ങ വെള്ളം പോയി, എല്ലാം പോയി. ഇനി ക്ലിയർ ആകും. പോട്ടെ പോട്ടെ പോട്ടെ. വിപിനെ പോലെയാണ് സുമേശന് ചേട്ടൻ, ഛർദ്ദിക്കുന്ന ആളാണ് സുമേഷ്. ഒരു കുഴപ്പമില്ല, ഫ്രണ്ടിനെ കുഴപ്പമില്ലല്ലേ?
ഇപ്പൊ കൊറേ
വെള്ളം ഉണ്ടോ? വെള്ളം കുപ്പി വെള്ളം ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
സോഡയും കുടിച്ചു
സത്യം പറയാം, ട്രിപ്പിന് പോണ വിഷയമല്ലേ. ഇതുപോലത്തെ ഒരു സംഭവം വരുമ്പോഴാണ് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് പോണത്. മതിയായി പോലെ വീട്ടിൽ പോയാൽ മതിയായി പോ.
നല്ല തളർന്നു പോകും.
ഇത് കണ്ടന്റാണത്, ഇതൊക്കെയല്ലേ മെമ്മറീസ്. അപ്പോൾ ഇവിടുത്തെ റോഡ് സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി ഹൈവേ. കണ്ടാ, ഇത് കാണിച്ചേക്കാം. ഇന്നത്തെ കണ്ടന്റ് പോകുന്ന വഴിക്ക് വാള വെച്ച് വിപിൻ.
ഷർട്ടിൽ കാണിച്ച് നമ്മൾ വയ്ക്കും. അതുകൊണ്ട് നോക്കാതിരിക്കുന്നത്. നമുക്ക് ആ ടെൻഡൻസി ഇല്ല, കണ്ട ടെൻഡൻസി
അത്ര തന്നെ. മനസ്സിലുള്ള വിഷമങ്ങൾ വെളിയിൽ തള്ളുക, ഛർദ്ദലായാലും ഒന്നുമില്ല.
നല്ലത് അല്ല. ഓക്കെ ഓക്കെ.
ശങ്കരൊക്കെ എപ്പോഴും പോസിറ്റീവ് അല്ലേ? ഓക്കെ വിപിനെ അല്ലേ ഷാനു? ഓക്കെ, നീ ഡ്രൈവ് ചെയ്യില്ലേ, കുഴപ്പമില്ല.
ഓക്കെ.
അവ ആ സോഡയൊക്കെ കൂടെ അടിച്ചതാണ്.
അതാണ്. ഓക്കേടാ. ആ അങ്ങനെ തന്നെ മോൻ കഴിയൂ, എത്രയേ ഉള്ളൂ. ആക്റ്റീവ് ആവും. എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഛർദ്ദിച്ചാലും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. സംഭവം തന്നെ ഫുഡ് എടുക്കാൻ പോലും ഓവറായിട്ട്, മനസ്സിലായോ? നമ്മൾ ആദ്യം കഴിച്ചില്ലേ ഒരു ദോശ, അത് മതിയായിരുന്നു. നമ്മൾ വിശപ്പുന്നവർ കൂടുതൽ കഴിക്കും, പക്ഷെ അത് പണി കിട്ടും നമുക്ക്. സംഭവം ദഹിക്കൂല അത്.
എടാ അങ്ങനെയല്ല, അവിടെ അങ്ങനെയാണെങ്കിൽ അവന്മാരെ വിളിച്ച് എവിടെയെങ്കിലും നിർത്തിയിട്ടേ നമുക്ക് അമ്മ നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാം.
നടക്കാം കുറച്ച് നേരം.
അവൻ പറയണത് നിർത്തേണ്ട സ്പീഡ് ചെയ്താണ് അരുൺ പറയണത്.
വ്ളോഗിലിടലടാ.
ഫ്രണ്ടി വാ, ഫ്രണ്ടി വാ.
പെണ്ണുങ്ങളെല്ലാം കാണുമ്പം എന്നെ എടുത്തിട്ട് ഊക്കും.
ഇതിലടാ
പൊൻകുന്നം മലയാലപ്പുഴ. അപ്പോൾ ഇവിടെ നടന്നു തുടങ്ങിയാണ് ഞാനും വിപിനും സുമേഷായിട്ട്. അപ്പോൾ എനിക്ക് ലൈറ്റായിട്ട് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്, ഞാൻ അടക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് നടക്കുമ്പോൾ ശരിയാവും. ഒരേ ഇരിപ്പ് ഇരുന്ന് എങ്ങനെ ആയിരിക്കുള്ളൂ. അകത്ത് ദഹിക്കാത്ത ആഹാരം ദഹിക്കും നടക്കുമ്പോഴൊക്കെ. വിപിനുള്ള ആഹാരം എല്ലാം പോയി, ഇപ്പൊ എനർജിയും പോയല്ലോ. ഫ്രണ്ടി കയറണോ?
ആ
അപ്പോൾ വിപിന് ഫ്രണ്ടി കയറിക്കോ. ഇനി ആരും ഛർദ്ദിക്കാൻ പോണെന്തോ
അവന്മാരെ വിളിച്ച് പറഞ്ഞു, അവന്മാരെ നിർത്തി ഒതുക്കിയ അവിടെ.
ഷാനു എടാ, ജോയ് വിളിച്ചിരുന്നു കേട്ടാ,
അവരിവിടെ എന്തോ.
എന്താ പറഞ്ഞു?
ശ്രദ്ധിച്ചെന്ന് പറഞ്ഞു, പ്രഗ്നന്റ് ആണോ?
ഒതുക്കിയാണ്.
അപ്പോൾ ഇതുപോലെ ആരെയും ഛർദ്ദിക്കാൻ പറഞ്ഞാൽ പറയണം, നേരത്തെ പറയണം, സമയം പറയില്ലേ.
നേരത്തെ പറയണം സമയം.
ഛർദ്ദി കാറിനകത്ത് മൊത്തം അറിയാലോ, അലിമ്പായി പോകും.
നിനക്ക് എന്തെങ്കിലും വേണോ?
ഇനി അങ്ങോട്ട് വളവും തിരിവുന്നല്ല, അതാണ് കണ്ട.
റൈറ്റ്, വളവേ ഉള്ളോ?
ഏതെങ്കിലും
ഓ അത് മനസ്സിലായി. അവിടെ ഈ വളവ് വേണ്ട.
എൻ്റെ അമ്മ മാപ്പ് വേണ്ട. പിന്നെ ഇങ്ങോട്ട് വളവ് കൂടുതലാണ്. ഇനി മിക്കവാറും ഛർദ്ദിക്കാൻ ഒന്നുമില്ല വയറ്റിനകത്ത്. മണി ഇപ്പോൾ കറക്റ്റ് 10:10 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം റാന്നിയാണ്. ഇവിടുന്ന് കറക്റ്റ് 122 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ സൂപ്പറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഛർദ്ദിക്കാൻ വന്നപ്പോൾ ഛർദ്ദിച്ച് എത്ര തന്നെ, വേറെ വിഷയമൊന്നുമില്ല. ഇനി ഛർദ്ദിക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഛർദ്ദിക്കേണ്ട ആരൊക്കെ ബാക്കിയുണ്ട്? സുമേഷ് ഉണ്ട്, ഞാനുണ്ട്, ഷാനുണ്ട്. ഷാൻ ഛർദ്ദിക്കില്ല, ഷാൻ ഡ്രൈവ് ചെയ്യല്ലേ. പിന്നെ ശങ്കർ ഛർദ്ദിക്കാനുണ്ട്. ഛർദ്ദിക്കാൻ പറഞ്ഞാൽ ഛർദ്ദിച്ചേക്കണം.
നീ ഇപ്പൊ ഛർദിക്കാത്തവരെ പറഞ്ഞ് ഛർദിപ്പിക്കോടാ.
എനിക്ക് കണ്ടന്റ് വേണം. ഞാൻ
നീ ഛർദിക്കാത്തവരെ പറഞ്ഞ്
എനിക്ക് ആ ഒരു
ഓ പിന്നെ കണ്ടന്റ് വേണ്ടേ? തമ്മിൽ വെക്കണം. ട്രാവലിന് പോയ സമയത്ത്, ടൂറിന് പോയ സമയത്ത് ഛർദ്ദിലൂടെ ഛർദ്ദൽ കണ്ടന്റ് തമ്മിൽ എങ്ങനെയുണ്ട്?
അല്ല, ശ്രദ്ധിച്ചാ ഓക്കെ. എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക്
4 സൈഡ് വാൾ വെക്കണ ഫോട്ടോ ഓരോരുത്തരായിട്ട്.
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ
പിന്നെ എന്തായാലും പോകുന്ന വഴിക്ക് ഇനി അടുത്തവിടെ ഊണ് കഴിക്കാൻ ഊണ്.
മണി 10 ആയതേ ഉള്ളൂ.
10 മണിക്ക് പോണ
ഇവിടെ ചാപ്പാട് അടുത്ത എപ്പോ ഇനി ഇപ്പൊ കാപ്പിടിച്ചല്ലോ, അടുത്ത ചാപ്പാട് എപ്പോഴും.
അടുത്ത ശ്രദ്ധ
വിശക്കുമ്പം വരും, വിശക്കുമ്പം.
സത്യം പറയാല്ലേ, വയറ് ഫുള്ളായിരിക്കണ്, വയറ് ഫുൾ ഗ്യാസ് കയറി. ഇത് ഇരുന്ന് ഒറ്റ ഇരുന്ന് പോവല്ലേ.
അല്ല, ഇപ്പൊ അവന് ഇവനും ഓക്കെ കാണും.
ഓക്കെ ആണല്ലേ?
പോയി കഴിഞ്ഞാ പ്രശ്നം.
ഇപ്പൊ ഓക്കെ അല്ലടാ.
ഓക്കെ എന്നാ
പറ, ലൈഫ് അടിച്ചു പൊളിക്കണം
നീ വേണമെങ്കിൽ കിടന്നങ്ങ് ഉറങ്ങിക്കോ.
പറ, എല്ലാം മാറും ഗായ്സ്.
ഗൈസ് ഗൈസ്
അവൻ ഛർദിച്ച് അടപ്പുള്ളവരിക്കുന്നതെന്ന് നിനക്ക് പറയണോ അല്ലേ?
വണ്ടി ഒരു രക്ഷ കേട്ടാ, പൊളിയാണ്, നല്ല സ്മൂത്ത് വണ്ടി കേട്ടാ. എടാ വണ്ടി കൊടുക്കണടാ ഒരു 1 ലക്ഷം രൂപയ്ക്ക്.
മോണിറ്റൈ ഇല്ലടാ, കൊടുക്കില്ല.
അപ്പൊ എന്തായാലും ഷാനുവോട് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനു വണ്ടി ഫ്രീ ആയിട്ട് തരും. അത്ര സ്നേഹമാണ് നമ്മുടെ അടുത്ത്. അല്ല ഷാനു തരുമല്ലോ.
പിന്നെന്ത്
വാള് വാള് വാള്.
അപ്പൊ അടുത്തൊരാൾക്ക് വാള വെച്ചിട്ടുണ്ട് സുമേഷിന് ചേട്ടന്.
എന്റെ വണ്ടി വാള് വണ്ടിയായി.
അപ്പോൾ ഒരു ഓർഡർ ഡെലിവറി ആയിട്ടുണ്ട്. ഇത് അടുത്ത ഓർഡറാണ്.
ഭയങ്കര ഛർദില്ല.
അപ്പോൾ സുമേഷ് ശ്രദ്ധിക്കാറോ?
അടുത്ത ശബ്ദത്തിൽ പോട്ട് പോട്ട്.
പോടാ
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഫുള്ള് ഛർദ്ദിലാണ്. എന്തിന് പ്രശ്നമുണ്ട്? പ്രശ്നമുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല അല്ല ഇല്ല, എനിക്ക് കുഴപ്പമില്ല.
എന്തുണ്ടെങ്കിൽ പറയണം, ഒളിച്ചു വെക്കല്.
അങ്ങോട്ട് മാറി നിൽക്കടാ.
ഇവന്മാര് ഒരേ
അപ്പോൾ സുമേഷ് വാള് വെച്ച് കഴിഞ്ഞു. പിന്നെ ഫേസ് വാഷ് ചെയ്യാണ്. ഇനി ആരൊക്കെ വാള് വയ്ക്കാൻ പോകണമെന്തോ. നല്ല വൈബിൽ ഇറങ്ങിയാണല്ലേ, എനർജി ആയിട്ട് ഫുൾ എനർജിയിലാൻ പോയി.
ബിബിനെ കരിക്ക് വേണോ?
കരിക്കണോടാ?
കരിക്ക് വേണ്ടടാ, ഓറഞ്ച് കഴിക്കാം.
വേണോ?
ഓറഞ്ചതാ.
കരിക്ക്
ഓറഞ്ച് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ
ഇവ എന്തിനാ കരിക്ക് വാങ്ങിച്ചു തരാൻ?
അല്ല, കരിക്ക് ഛർദിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓടാ വിളിച്ച് കരിക്ക് കുടിച്ച കരിക്ക് കുടിച്ച മൂത്രമൊഴിക്കാൻ മുട്ടും.
ആര് പറഞ്ഞടാ?
ഡോക്ടർ സിമി അറിയണ ഇന്നലെ രാത്രി വിളിച്ച്.
ഷേ
ഓ
ആ റംബൂട്ടാ ഉണ്ടായിരുന്നു.
ഡോക്ടർ സുനിയാ?
അല്ലേ?
അതാ ഡോക്ടർ സുനി. ഓക്കെ ഓക്കെ, അപ്പോൾ വേറെ വിഷയമൊന്നുമില്ല.
ഞാൻ
അപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനി ആ ശ്രദ്ധിക്കാൻ ബാക്കിയില്ല, തീർന്നല്ലോ. ഇനി നമുക്ക് സുഖമായിട്ട് പോകണം, ട്രാവൽ ചെയ്യാം, സമയമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പോകണം കേട്ടല്ലോ.
ഇതിനാറുണ്ടല്ലേ?
ഞാൻ എപ്പോഴും ഓക്കെയാണ്, എനിക്ക് ഒരിക്കലും ശ്രദ്ധിക്കാൻ വരയില്ല.
വാങ്ങിച്ചാലോടാ.
ഇവനാണ് സത്യം പറഞ്ഞ തുടക്കം ഇട്ടത് ഈ ഷർട്ടിന്റെ സൗണ്ട്.
ഓറഞ്ച് വാങ്ങിച്ച് തലകട.
എന്തിനുണ്ടെങ്കിലും നീ വെളിയിൽ കളയണം.
അത് പറയുമ്പോൾ തന്നെ ഒരു കളയാൻ തോന്നില്ലേ?
സങ്കടം, സങ്കടമായിരുന്നാലും.
ആ മൂവാറ്റുപുഴ ബോർഡ് കണ്ടേ, ബോർഡ് കണ്ട്.
സങ്കടമായാലും സങ്കടമായാലും ശബ്ദമായാലും വിളി കളയുന്നത് പറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് കളയുന്ന തോന്നുന്നു.
ഓ
ശരി, പാട്ടിടാ, വാ പാട്ടിടാ. അങ്ങനെ ഫ്രൂട്ട് ഷോപ്പ് എത്തിയിട്ടുണ്ട്.
ആല
ഓറഞ്ച് വാങ്ങണമെന്ന് പറഞ്ഞ് ഷോപ്പുണ്ട്. കണിയാ കണ്ടത്തിൽ ഫ്ലമ്മി ഫ്രൻസി സ്റ്റോർസ്. എന്തോ ഏതേ ഓറഞ്ചാണോ?
ഓ മുസമ്പി മുസമ്പി.
മുസാമ്പിയാ? വെള്ളം വാങ്ങാൻ പറഞ്ഞു ഒരു കുപ്പികളും കൂടെ. കണക്ക് വെച്ചാണ് കേട്ടോ കേട്ടോ.
ഓ
1 കിലോ മുസാമ്പിയും ഒരു കുപ്പി വെള്ളം 20 വേണോ?
20 രൂപ
അതെ അതെ. അപ്പോൾ 1 കിലോ മുസാമ്പി 150 രൂപ, ഒരു കുപ്പി വെള്ളം 20 രൂപ. ടോട്ടൽ 170 ആയിട്ടുണ്ട്. പോലോ, ഇനി വേറെ വിഷയമൊന്നുമില്ലോ. ഇനി സ്റ്റോപ്പൊന്നുമില്ല, നേരെ വിട്ട് പോകണ്ട. എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. കുപ്പിയിലെ വെള്ളവും മുസാമ്പിയൊക്കെ. രാവിലെ നേരത്തെ ഇറങ്ങാൻ പാടില്ല, പതുക്കെ വല്ല ഉറങ്ങി കഴിച്ച് കാപ്പി കുടിച്ചിട്ട് കക്കൂസ് എല്ലാം പോയിട്ട്. മണി ഇപ്പോൾ കറക്റ്റ് 10:47 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കോന്നിയാണ്. ഇവിടെ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എങ്ങോട്ട്? മൂവാറ്റുപുഴയിലോട്ട്. ഇവിടുത്തെ ലൊക്കേഷൻ പോളി കേട്ടോ, ഒരു രക്ഷയില്ല. അത് കാണിക്കാൻ ഇപ്പോൾ ക്യാമറ ഓൺ ചെയ്ത്. പിന്നെ റോഡ് കംപ്ലീറ്റ് നനഞ്ഞ് കിടക്കുകയാണ്. ചെറിയ മഴ ഉണ്ടായില്ലേ ഇവിടെ അല്ലേ? ആ ചെറിയ മഴ എപ്പോഴും വേണം ട്രാവൽ ചെയ്യുമ്പോൾ, അപ്പോഴേ ഒരു വൈബുള്ളൂ. വാ, സൂപ്പറായിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം.
പച്ചപ്പല്ലേ?
ഇതൊക്കെയാണ് ഏരിയ അല്ലേ?
കിടില സ്ഥലം, കിടില സ്ഥലം.
പിന്നെ വൈബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, ട്രാവൽ വൈബ്.
എവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോലെ എല്ലാവർക്കും കൂടെ.
എടുക്കാരും നിൽക്കുമല്ലോ.
നിർത്ത നിർത്തറ, ഒരു 10 നിർത്തറ അവിടെ.
വേണ്ട വേണ്ട, പോട്ടറാ, കുറെ കൂടെ അങ്ങ് പോട്ടറാ.
ഫോട്ടോ ആ ഫുൾ കാർഡ് ഇവിടെ എടുക്കണേ.
കാട് പോലത്തെ സ്ഥലമാടാ ഇവിടെ. നിനക്കറിയാമോ? വലിയ ചിലപ്പോ പറയാൻ പറ്റൂലേ.
ബാക്കിൽ വണ്ടി വരും. അപ്പോൾ സുമേഷിന് ഇവിടെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ സ്ഥലം അത്ര ശരിയല്ല, കറക്റ്റ്.
രാജീവ് വെമ്പാലേക്ക് കാണും.
രാജീവ് രാജീവ് അമ്പലേ.
രാജീവ് വെമ്പാല, രാജവമ്പാല, രാജീവ് വെമ്പാല പറയണല്ലേ?
അത് തന്നെ രാജീവ് വെമ്പാല എന്നാണ് നമ്മള് ഇരട്ട പേരിട്ട് വിളിക്കുന്നത്.
ഓക്കെ, നിങ്ങളറിയില്ലേ? ഇവിടെ ഫുള്ളും കാടല്ല എൻ്റെ അമ്മോ. സംഭവം ഇങ്ങോട്ട് ശബരിമല റൂട്ടാണ്, ഫുൾ കാടാണ്.
എവിടെ നിന്ന് റൈറ്റ് ആണോ?
മണിമൽ.
റൈറ്റാണ് എരുമേലി, നമുക്ക് സ്ട്രൈറ്റ്.
നമുക്ക് മണിമല പോയതല്ലേ അല്ലേ?
ആ നല്ല മഴ കേട്ടോ, ഒരു രക്ഷയില്ല കണ്ടാ. ചുറ്റും മഴയാണ്, എവിടെയും മഴ അവിടെയും മഴ.
എല്ലായിടവും
എന്തായാലും മഴയത്ത് റൈഡ് എന്ന് പറയണത് ഒരു വേറെ ഫീൽ തന്നെ. എല്ലാ വ്ളോഗിലും പറയണ തന്നെ ഒന്നുകൂടെ പറഞ്ഞേക്കാം. ഷാന് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഈ സൈഡിൽ നോക്കുമ്പോൾ സുരേഷ് ഗോപിയാണ് കറക്റ്റ്. ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആരെന്നറിയാമോ? മോഹൻലാൽ. അല്ല ശരിക്കാ നീ സുമേഷ് ലുക്ക് വന്നിട്ട് ആരെ പോലെ പറഞ്ഞാ?
ആ വണ്ടി
നിവിൻ പോളിയാ? അല്ലല്ലോ, ടോവിനോ തോമസ് ആണോ? അല്ല, ടോവിനോ അല്ലേ?
അതെ.
വിപിൻ ബേജ് വന്നിട്ട് ആരെ പോലെ അറിയാമോ? ആസിഫ് അലിയെ പോലെ അല്ലടാ.
അത്ര വേണ്ട.
എന്താടാ ശങ്കർ ലുക്ക് വന്നിട്ട് ആരെ പോലെ?
അതോടെ
ഈ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ നിവിൻ പോളിയില്ല, നിവിൻ പോളി.
എന്റെ ലുക്ക് എന്റെ ലുക്ക്.
അപ്പം നിവിൻ പോളി ഉണ്ട്, സുരേഷ് ഗോപി വിത്ത് മോഹൻലാലുണ്ട്, ടോവിനോ ഉണ്ട്.
ടൊവിനോ ഉണ്ട്,
പിന്നെ ഇവിടെ വന്നിട്ട് ആദ്യം പറഞ്ഞ ആസിഫ് അലിയാ, ധനുഷ്, ആസിഫ് അലി.
ധനുഷ് ധനുഷ് ധനുഷ്.
ഞാൻ വന്നിട്ട് സുധീഷാണ് ബ്ലോഗർ, മനസ്സിലായല്ലോ.
പറഞ്ഞില്ലല്ലോ.
ജോയ് വന്നിട്ട് ആരെ പറയും? വിനായകനാ.
വിജയുടെ കല്യാണം വിളിക്കണേ.
ആ വിളിക്കണം വിളിക്കണം.
പിന്നെ
ആ ഉറപ്പല്ല വിളിക്കണം.
വിജയുടെ കല്യാണമുണ്ട്.
ഡേറ്റെല്ലാം ഫിക്സ് ചെയ്തല്ലേ? ഓക്കെയാണല്ലേ ഇനി
നല്ല മഴ, എൻ്റെ അമ്മോ, ഹെവി ഹെവി. ദൈവമേ, ആർക്കൊന്നും വരത്തല്ലേ.
നിനക്ക്?
സേഫായിട്ട് പോയി ചേരാൻ വേണം, അതേപോലെ തിരിച്ച് വീട്ടിലും പോകണം. ഈ പ്ലാൻ എങ്ങനെ? മൂന്നാറൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടോ? എന്ത് പറയണേ ശങ്കര?
ഇല്ല ഇല്ല, മഴയാണെങ്കിൽ
പറ്റിയ സംഭവമാണ്.
എന്തായാലും എനിക്ക് നോ പ്രോബ്ലം.
ശങ്കറിന് എങ്ങനെയായാലും ഓക്കെയാണ്, വിഷയമല്ലേ. എനിക്കും ഓക്കെയാണ്, വിപിനും ഓക്കെയാണല്ലോ എങ്ങനെയായാലും.
പിന്നെ മഴയാണ്, നമ്മൾ സ്റ്റേ ആയിട്ട് വരാം.
ഈ കാറിൽ പോകുന്ന ആൾക്കാരെല്ലാം ഓക്കെയാണ്. ഇന്ന് വേണേൽ സ്റ്റേ ചെയ്യാം, മൂന്നാർ പോകണമെങ്കിൽ പോവാം.
ആ കാറിലെ ആൾക്കാർ
ആ കാറിൽ പോണ ടീമാണല്ലേ?
മൂന്നാർ കാണണ്ട, അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാം.
അവർക്ക് ഓക്കെയാണ്. അവിടെ മൂന്നാർ പോകുന്ന വഴിക്ക് അങ്ങനെ സ്ഥലങ്ങൾ സ്റ്റേ ചെയ്യാം.
മൂന്നാർ കാണണ്ട പാടായിരിക്കും. ഈ മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് എവിടെയെങ്കിലും വാഗമൺ അടുപ്പിച്ച്
അവിടെ സ്റ്റേ ചെയ്ത് നമുക്ക് അവിടെ ഇരിക്കാം അല്ലേ? ഒരു
അത് തന്നെ സേഫാണ്. അന്ന് മഴയാണ് അല്ലേ?
നമുക്ക് അവിടെ ചെന്നിട്ട് വാഗമൺ എത്ര കിലോമീറ്റർ നോക്കാം.
നല്ല മഴയാണ്, നൈറ്റ് ഡ്രൈവ് ശരിയാവില്ല, റിസ്ക് ആണ്. നമുക്ക് മാക്സിമം സേഫ്റ്റി ആയിട്ട് നോക്കിയാൽ മതി. നാളെ ഞായറാഴ്ചയല്ലേ, ലീവ് തന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. പയ്യപ്പോ എന്ത് പരിക്കണ്. നമ്മളങ്ങനെ വണ്ടി ഒതുക്കിയായിരുന്നു, കാരണം വേറെ ഒന്നുമില്ല. നമ്മുടെ വിപിൻ പിന്നെ ഛർദിൽ വന്ന് ആപ്പാട് കഷ്ടമായല്ലോ അത്.
എടാ, എന്റെ ഫോണിലൊന്നും വിളിയടാ വിളിയടാ.
ചില ആൾക്കാർക്ക് ഛർദിൽ ഭയങ്കര വന്ന് നിൽക്കൂലല്ല, വന്നുകൊണ്ടിരിക്കും.
ചിലവർക്ക് വന്നു കഴിഞ്ഞാൽ ഓക്കെ ആവും.
ഓക്കെ ആവൂലേ? ശിവന് വന്നോണ്ടിരിക്കണം റിപ്പീറ്റ്.
ഇവൻ കഴിക്കുന്നെല്ലാം പറഞ്ഞു, മറ്റേ ഓറഞ്ചൊക്കെ കഴിക്കുന്നതാണ് ഇപ്പൊ പോണം.
ഓ, ഓറഞ്ചാ പറഞ്ഞത്. നേരത്തെ മസാല ദോശ നാരങ്ങ വെളി വന്ന്, ഇപ്പൊ അടുത്ത കഴിച്ച ഓറഞ്ച് 2 കിലോ ഓറഞ്ച് വാങ്ങിച്ചു. റോഡ് ഇത്തിരി മോശമാണ് കേട്ടോ, ഇങ്ങോട്ട് പതുക്കെ പോകണം, പതുക്കെ പോകണം, പതുക്കെ പോകണം. സംഭവം നമ്മൾ ദൂരെ നിന്ന് കണ്ട മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൊത്തം കാട് തന്നെ, കാട് ഫുള്ള് ഫോറസ്റ്റ് ആണല്ലോ ദൈവമേ അല്ലേ. വാവ് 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 വാവ്, ഒരു രക്ഷയില്ല.
നമ്മളിപ്പോ ഈ വന്ന ഹൈ റേഞ്ച് ഇല്ലേ, അത് ഫുള്ളും നമുക്ക് സൂര്യ
പൊളിയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പൊളി. സ്വിറ്റ്സർലാൻഡ് ഒന്നും അറിയില്ലേ, സൂപ്പർ കേട്ടാ. സത്യം പറയാം, വേറെ അവിടെ മൂന്നാറിൽ പോകേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മൂന്നാർ പോലെയാണ്. ടീച്ചറെ കാണാൻ ചെറിയൊരു പേടിയുണ്ട്, പണ്ട് നമ്മൾ ഒരുപാട് അത് വേറെ. ടീച്ചർ എവിടെ? ടീച്ചർ ടീച്ചർ ടീച്ചറിന് വേണ്ടി കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അരുൺ, എന്ത് പറ്റി മക്കളെ? മക്കൾ ഇന്ന് ഒരു ദിവസം ഇവിടെ രാത്രി മഴയാണ്, വീട്ടിൽ പോണോ?
മാറ്റി.